തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഇല്ലാതെ തന്നെ വേണ്ടി വന്നാൽ തൃശ്ശൂർ പൂരം ഇക്കുറി നടത്തുമെന്ന് CPM-കാരനായ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് MK Sudarsanan പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ കാണുന്നു?
ഇത് ഓരോ തവണ തൃശ്ശൂർ പൂരം വരുമ്പോൾ ഓരോ വിവാദം ഉണ്ടാക്കും. ഒന്നുകിൽ വെടിക്കെട്ടായിരിക്കും, അല്ലെങ്കിൽ ആന. ഇത്തവണ ഗ്രൗണ്ടാണ്. അവസാനം ഇതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു ഹീറോയെ അതിലുണ്ടാക്കിയെടുത്തിട്ട് അയാൾ ഇത് സെറ്റിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഇപ്പോഴാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നുണ്ട്. തൃശ്ശൂർ സീറ്റ് CPIയുടെയാണ്. അതിൽ VS സുനിൽകുമാറിന് നോട്ടം ഉണ്ടാവാം, മറ്റ് ആളുകൾക്ക് നോട്ടം ഉണ്ടാവുന്നതിൽ തെറ്റുമില്ല, അവരൊക്കെ രാഷ്ട്രീയ മോഹമുള്ളവരല്ലേ.
പലർക്കും ഉണ്ടാവാം,
അതിനുള്ള ഒരു ഗ്രൗണ്ട് ഒരുക്കുക, തൃശ്ശൂരിൽ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുക, എന്നിട്ടത് സെറ്റിൽ ചെയ്യുക,
സോൾവ് ചെയ്യുന്ന ഒരു ഹീറോ ഉണ്ടാവുക.
ഹീറോ ഉണ്ടാവുക. ആ ഹീറോ ആരാണെന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇതിനകത്ത് സ്മോൾ സ്മോൾ പ്ലേയേഴ്സും വരും. ഹിന്ദു ഐക്യവേദി, ക്ഷേത്ര സംരക്ഷണ സമിതി, വിശ്വ ഹിന്ദു പരിഷത്ത്, ഇതുപോലെയുള്ള പ്ലേയേഴ്സും വരും. അവരും ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കും ഇക്കാര്യത്തിൽ. പൊതുജനങ്ങൾ ഇത് തന്നെ ചർച്ച ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു സംഗതി.
പക്ഷെ KERALA ത്തിലെ ക്ഷേത്രോത്സവങ്ങൾ, വിശിഷ്യ തൃശ്ശൂർ പൂരം, ഇതിനെതിരെ സംഘടിതമായ ഒരു ആക്രമണം കുറേ കാലങ്ങളായി നടക്കുന്നുണ്ടല്ലോ.
സംഘടിതം ഒന്നുമല്ല, ഒരു സംഘടന അതിൻ്റെ പുറകിലുണ്ട്. CPM ഇത് ഇഷ്ടപ്പെടുന്നില്ല ക്ഷേത്രോത്സവങ്ങൾ. കാരണം ഏതാൾക്കൂട്ടവും തങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം എന്നവർ വിചാരിക്കുന്നു. അത് നിയന്ത്രണത്തിലാക്കണമെങ്കിൽ ഇതിനെ മതേതരവൽക്കരിക്കണം. ക്ഷേത്രത്തിൻ്റെ ക്യാരക്ടർ, ഉത്സവത്തിൻ്റെ ക്യാരക്ടറൊന്ന് മാറ്റിയിട്ട് മാർക്സ്, ലെനിൻ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരണം.
കുടമാറ്റത്തിലൊക്കെ പറ്റി അവരെ കൊണ്ടുവരണം,
കുടമാറ്റത്തിൽ ഇപ്പുറത്തും ഒരു കുഴപ്പമുണ്ടായി. ഈ കുടയിൽ മഹാത്മാഗാന്ധി, സാവർക്കർ ഇതുപോലുള്ളവരുടെയൊക്കെ പടം വന്നു. അപ്പോൾ അന്ന് ഞാൻ അതിലെ അഭിപ്രായം പറഞ്ഞു, അത് ശരിയല്ല. മഹാത്മാഗാന്ധി ആണെങ്കിലും സാവർക്കർ ആണെങ്കിലും ജവഹർലാൽ നെഹ്റു ആണെങ്കിലും അമ്പലത്തിൻ്റെ കുടയിൽ വരാൻ പാടില്ലാത്ത ക്യാരക്ടേഴ്സാണ്. അവിടെ നിങ്ങളുടെ വർണ്ണങ്ങളുടെ ആ ജാലം നടക്കുന്നുണ്ടല്ലോ, അത് മതി. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ദേശീയ നേതാക്കൾ എന്ന പേരിൽ പോലും വ്യക്തികളെ കയറ്റിക്കഴിഞ്ഞാൽ മറ്റ് വ്യക്തികൾ കയറും. ലെനിൻ വരും, സ്റ്റാലിൻ വരും, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെയാവും. അപ്പോൾ അന്ന് പിന്നെ ആ കുട ഉപേക്ഷിച്ചു, ഇതൊക്കെയായി.
അതൊഴിവാക്കി
പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ ഒരു അജണ്ടയുണ്ട്, ഇതിനെ സെക്യുലറാക്കുക ഉത്സവത്തെയെല്ലാം. ഈ ഉത്സവങ്ങളെ
ക്ഷേത്രോത്സവങ്ങൾ മാത്രം സെക്കുലറാക്കുക.
മറ്റേത് തൊടാൻ പറ്റില്ല, മറ്റേത് തൊട്ട് വഷളാക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ, ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുക.
ഭൂരിപക്ഷത്തിൻ്റെ ഒരു പ്രത്യേക ശതമാനം കൂടെ തന്നെ ഉണ്ട്.
കൂടെയുണ്ട്, കൂടെയുണ്ട്.
അവർ പോകാനും പോകുന്നില്ല, അവർ സ്ട്രോങ് ആയിട്ട് കൂടെയുണ്ട്. അപ്പോൾ ബാക്കി ഭൂരിപക്ഷമുള്ളതിനെ സ്പ്ലിറ്റ് ചെയ്യുക ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അത് തൃശ്ശൂർ പൂരത്തിൽ വഴക്കുണ്ടായി, അവിടെ ആൾ പോകാതെയായി. ശബരിമലയിൽ ഇപ്പോൾ കണ്ടില്ല, ശബരിമലയിൽ തിരക്ക് കുറഞ്ഞു. എന്താ കാര്യം? ആളുകൾ പോകാതെയായി, നടവരവ് കുറഞ്ഞു, സന്തോഷം.
അതെ, കുറഞ്ഞു.
നടവരവ് അവർക്ക് കഴിഞ്ഞുകൂടാനായിട്ട് ഒരു 120-150 കോടി ആണ് അവരുടെ ബജറ്റിൽ അവർ കണ്ടിട്ടുള്ളത്.
ശബരിമലയിലെ അജണ്ട വിജയിച്ചു എന്നാണോ പറയുന്നത്?
ശബരിമല പിന്നെ
അത് പ്ലാൻഡായിരുന്നു.
ആ പ്ലാൻഡായിരുന്നു.
എന്താ ഒരു ലക്ഷ്യം?
അത് അവരുടെ കീഴിലാക്കുക, അവരുടെ കീഴിലാണ് അല്ലെങ്കിൽ തന്നെ. പക്ഷേ ഈ അൺകൺട്രോളബിൾ ക്രൗഡ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചോ, അപ്പോൾ അവർ റെസ്പോൺസിബിൾ ആകുകയും ചെയ്യും.
അതെ, അവരാണല്ലോ ഭരിക്കുന്നത്.
അപ്പോൾ അവർക്ക് വേണ്ടത് കുറച്ചാൾ വന്നിട്ട് കൂടുതൽ കാശിടുക. ഇപ്പോൾ നോക്കിയാൽ ശബരിമലയിൽ ആൾ കുറഞ്ഞതുപോലെ നടവരവ് കുറഞ്ഞിട്ടില്ല. നടവരവ് എന്തോ 20 കോടിയേ കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 20 കോടി കുറഞ്ഞാലും കുഴപ്പമില്ല, മാനേജബിൾ ക്രൗഡ് വന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ഇതേ ഉള്ളൂ. സുനിൽ ശബരിമലയ്ക്ക് പോകാതിരിക്കുക, പക്ഷേ ശബരിമലയ്ക്കുള്ള കാശ് സുനിലും ഞാനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളെ ഏൽപ്പിക്കുക, എന്നിട്ട് അയാൾ അതുകൊണ്ട് വീടുക.
അല്ലെ ഗൂഗിൾ പേ വഴി.
അപ്പോൾ ആൾ കുറഞ്ഞു, കാശ് കൂടി. ഗൂഗിൾ പേ താമസിയാതെ തുടങ്ങും. ഗൂഗിൾ പേ ആയോ?
അല്ല, ആയി, ഏർപ്പാടാക്കി.
ആ, അപ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല. ഇപ്പം പൈസ എടുക്കുക.
പക്ഷേ TG, ഇന്നലത്തെ ഞാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റിൻ്റെ പ്രസ്താവന എനിക്ക് വളരെ വിചിത്രമായിട്ടാണ് തോന്നിയത്. കാരണം പൂരം എന്ന് പറയുന്നത് തിരുവമ്പാടിയും പാറമേക്കാവും ഇല്ലാതെ ചിന്തിക്കാൻ പറ്റില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡ് വേണമെങ്കിൽ നേരിട്ടങ്ങ് നടത്തും. അതെന്ത് ഇത്ര വിചിത്രമായ ഒരു വാദമാണ്.
അല്ല, അത് അയാൾക്ക് അറിഞ്ഞുകൂടാന്ന്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് എന്ന് പറയുന്നത് പാർട്ടിയിൽ പെട്ടി ചുമക്കുന്ന ഒരാൾ, അവസാനം അയാൾ കുറേ നാളായല്ലോ പിന്നാലെ നടക്കുന്നവനെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കുക. അയാളോട് ചോദിക്കുക, തൃശ്ശൂർ പൂരം എന്ന് വെച്ചാൽ എന്താണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, ചെറുപൂരങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു.
അതെ
ഇപ്പോൾ അതിന് മാർക്സിസ്റ്റ് പാർട്ടി പുതിയൊരു വാക്ക് കണ്ടു, ഘടകപൂരം.
അതെ അതെ,
ആ വാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറുപൂരം എന്ന് പറഞ്ഞാൽ അതിനൊരു ഹിന്ദുത്വമുണ്ട്, ഒരു നാടൻ സ്വഭാവമുണ്ട്. ചെറുപൂരം. ഘടകപൂരം എന്ന് പറയുമ്പോൾ ഘടകകക്ഷി, കീഴ്ഘടകം.
ഘടകകക്ഷി എന്നൊക്കെ പറയുന്ന പോലെ.
ഈ ഘടകം എന്നുള്ള വാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വാക്കാണെന്ന് അവർ ധരിക്കുന്നു.
അതെ അതെ,
അങ്ങനെയാണ് അത് ഘടകപൂരം ആക്കി മാറ്റിയിരിക്കുന്നത്.
ഉപരിഘടകത്തിൻ്റെ തീരുമാനം.
അപ്പോൾ പത്രക്കാർക്കും ഇത് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി സംസ്കൃതമൊക്കെ ഇച്ചിരി വെയിറ്റുള്ള വാക്കാണല്ലോ ഘടകപൂരം, ഗുമ്മുണ്ട്.
അതെ, ഒരു ഗുമ്മുണ്ട്, ഒരു ഗുമ്മുണ്ട്.
അങ്ങനെ ഈ ദേവസ്വം ബോർഡ് ചെയർമാനോട് ചോദിക്കുക, എടോ എത്ര ചെറുപൂരം അല്ല ഘടകപൂരം എത്രയുണ്ട്, എവിടെ നിന്നൊക്കെയാണത് വരുന്നത്, ഇതിൻ്റെ സീക്വൻസ് എന്താണ്, പോട്ടെ എലഞ്ഞിത്തറ മേളം എന്താണ്, എലഞ്ഞിത്തറ എന്ന് വെച്ചാൽ എന്താ, ഇതൊന്ന് ചോദിച്ചു നോക്കുക. അയാൾ ബബ്ബാവിക്കും. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് തിരുവാമ്പാടിയും പാറമേക്കാവും ഇല്ലാതെ ഞാൻ പൂരം നടത്തുന്നു. തിരുവാമ്പാടിയും പാറമേക്കാവും ഇല്ലാതെ തൃശ്ശൂർ പൂരം എങ്ങനെയാണ് തൃശ്ശൂർ പൂരം?
ഇല്ല, എങ്ങനെ പൂരം നടക്കും?
ഇങ്ങനെയാണെങ്കിൽ പറയാമല്ലോ ഞാൻ വടക്കുന്നാഥനില്ലാതെ തന്നെ നടത്തിക്കളയും.
അതെ, നാളെ അതും പറയും.
നടത്താം, ആ മതി.
ഒരു ഗ്രൗണ്ട് മതിയല്ലോ.
തെക്കോട്ടിറക്കം എന്ത് തെക്കോട്ടിറങ്ങാം, വടക്കോട്ടിറങ്ങിയാലെന്താ?
അതെ,
ഈ തെക്കോട്ടിറക്കം എന്താണെന്ന് ഞങ്ങൾക്കറിയാൻ മേല.
അല്ല, ഇത്തരം വിവരദോഷികളെയൊക്കെ
ലക്ഷക്കണക്കിന് ആൾക്കാർ തെക്കോട്ടിറക്കം എന്ന് പറഞ്ഞ് മംഗലാംകുന്ന് അയ്യപ്പനോ തെച്ചിക്കോട്ട് രാമചന്ദ്രനോ ഇറങ്ങി വരുന്ന വരവ് കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പൊട്ടനൊന്നും മനസ്സിലാകുന്നില്ല.
ഇത്തരം വിവരദോഷികളെയൊക്കെ KERALA ത്തിലെ ക്ഷേത്ര വിശ്വാസികൾ എത്ര കാലം സഹിക്കേണ്ടി വരും?
ക്ഷേത്രവിശ്വാസികൾക്കും ഈ പറയുന്ന പോലെ വലിയ ദണ്ണമൊന്നും ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. അവർക്ക് ഈ ബഹളത്തിൻ്റെ കൂടെ നടക്കുക, ഒരു വെടിക്കെട്ട്, ചെണ്ടമേളം, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ക്ഷേത്രവിശ്വാസി തൃപ്തിയായി, തിരുപ്പതിയായി.
ഒരോളം വെക്കുക, തൃപ്തിയായി, തിരുപ്പതിയായി,
ഈ ക്ഷേത്ര സ്വത്തോ ക്ഷേത്ര ഭരണമോ ആരെങ്കിലും കൊണ്ടുപോകുന്നതിൽ ക്ഷേത്രവിശ്വാസിക്ക് വലിയ ദണ്ണമൊന്നും.
ഒരു കാര്യമില്ല, ഒരു പരാതിയില്ല.
ഞാൻ ക്ഷേത്രവിശ്വാസികളോട് ചോദിക്കാറുണ്ട്, ഒരമ്പലത്തിൽ ഷർട്ടിട്ട് ഒരാൾ കയറി, അത് ചോദിക്കാൻ 10 പേര് കൂടും. ഏയ് ഷർട്ട് അഴിക്കണം, ഷർട്ടിട്ട് കയറാൻ പാടില്ല. ചെരുപ്പിട്ട് ഒരു ഉത്തരേന്ത്യക്കാരൻ കയറിപ്പോയപ്പോൾ അറിയാതെ അയാളെ തല്ലാൻ വരെ ആൾ കൂടും. അതേസമയം ആ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കൊണ്ടുള്ള ഒരു കുടം ഇതുമായിട്ടൊരാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയാൽ ആരും ചോദിക്കില്ല. ഏയ് നിൽക്കടോ അവിടെ, ഇതേതാ കുടം, എന്താ കൊണ്ടുപോകാൻ കാര്യം, ഇത് ചോദിക്കുമോ? ചോദിക്കില്ല.
അല്ല, ദേവസ്വം ഭൂമിയുടെ കാര്യം തന്നെ എങ്ങനെയാണല്ലോ, എവിടൊക്കെ പോയി, ആരൊക്കെ കൊണ്ടുപോയി, എന്താ എവിടൊക്കെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉണ്ടാക്കിയെന്ന് പോലും ഭക്തനറിയില്ല.
അതെ, ഇത് ഞാൻ പറഞ്ഞ ഏതായാലും ഞാൻ കൊള്ളില്ലാത്തനായിപ്പോയി. അതുകൊണ്ട് സുനിലിനോട് ഞാൻ സത്യം പറയാം. ക്ഷേത്രഭൂമി കയ്യേറ്റം ചെയ്തവരുടെ ലിസ്റ്റ്, ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന ലിസ്റ്റ്, വെറുതെ കയ്യേറ്റം എന്ന് പറയില്ല, ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന ലിസ്റ്റ് ആരൊക്കെയാണ് ഇത് കയ്യേറിയത് എന്ന് ദേവസ്വം ബോർഡിനോട് ചോദിച്ചു. ദേവസ്വം ബോർഡ് ഉത്തരം തന്നില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചു. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് എല്ലാ വില്ലേജ് ഓഫീസർക്കും അയച്ചു കൊടുത്തു. ഓരോ വില്ലേജിലുള്ള അവർ പറയട്ടെ എന്ന്, അവരുടെ തലവേദന ഒഴിവാക്കാൻ.
അതെ,
വില്ലേജ് ഓഫീസർമാർ ഒരു 220 പേരോ മറ്റോ മറുപടി തന്നു. ആ വന്ന മറുപടികൾ മൊത്തം നോക്കിക്കഴിഞ്ഞപ്പോൾ 95% ഹിന്ദുക്കളാണ്. 5 കയ്യേറ്റക്കാർ.
കയ്യേറ്റക്കാർ.
ഞാൻ ഈ പറഞ്ഞാൽ ഈ ഹിന്ദുക്കൾക്ക് ഒരു ദണ്ണവുമില്ല. ഞാൻ ഉദാഹരണം പറയാം. പാട്ടം നിയമം വന്നില്ല. പാട്ട കൃഷി ആരുടേതാണോ അയാളുടെയാണ് ഭൂമി, ഇതാണ് നിയമം. അപ്പോൾ ഫ്രീ ആയിട്ട് പാട്ടകൃഷി ചെയ്തുകൊണ്ട് അവർക്കെല്ലാം ഭൂമി കിട്ടി. കൃഷിഭൂമി കർഷകനെന്നുള്ള നിയമം നടപ്പിലാക്കിയ കർഷകനല്ല, പാട്ടക്കാരനാണ് ഇത് കിട്ടിയത്. കർഷകൻ വേറെ, കർഷക തൊഴിലാളി ഉണ്ടല്ലോ, അവനൊന്നും കിട്ടിയൊന്നുമില്ല, ഇത് കിട്ടി. തുറവൂർ തിരുമല ദേവസ്വം കൊങ്ങണിമാരുടെ 2000 പുറ നിലമാണ്, എല്ലാം പാട്ടത്തിന് കൊടുക്കുക, ദൈവം കൃഷിയില്ല. ഈ കൊടുത്തവരെല്ലാവരും തന്നെ കൊങ്ങണിമാരാണ്, പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർ. ഒരു ഈഴവ സമുദായത്തിലെ ഒരാളുണ്ട്, എന്തോ ഒരു 40 സെൻറ്റ്. ഈ സമയത്താണ് ഈ നിയമം വരുന്നത്. ഇവരെല്ലാം കൊയ്ത് വീട്ടിൽ കൊണ്ടുപോയി, ദേവസ്വത്തിൽ കൊടുത്തില്ല, പാട്ടം കൊടുത്തില്ല. പറഞ്ഞ നിയമം മാറിയല്ല. ഒരു പറ നിലത്തിന് ഒരു പറ നെല്ല് വെച്ച് തുറവൂർ തിരുമല ദേവസ്വത്തിലേക്ക് കൊടുക്കുമെന്ന് കൊങ്ങിണിമാർ തീരുമാനിച്ചു. അവരുടെ സ്വന്തം അമ്പലമാണ്.
അതെ,
ഒരു പറ നിലത്തിന് ഒരു പറ നെല്ല് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ 2000 പറ നെല്ല് ആ അമ്പലത്തിൽ ഇന്നും വരുമായിരുന്നു. കൊടുത്തില്ല.
അപ്പോൾ ഈ സ്വത്ത് ഒരു ദണ്ണവുമില്ല, അത് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ആണെങ്കിലും ബലിയുടെ ബലി.
ഭഗവാന്റെ ആണെങ്കിലും ബലിയുടെ ബലി, എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയും.
ഇതാ നമുക്കാകെ ഇതാണ് ആചാരം. ചെരുപ്പിടരുത്, ഷർട്ടിടരുത്. ഒരാൾ ഒരു സാധനം പെട്ടെന്ന് മറന്നുപോയി, അപ്പോൾ അയാൾ അപ്രദക്ഷിണം വെച്ചിട്ട് അവിടെ പോയി അതൊന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രദക്ഷിണം, ആചാരലംഘനം. ക്ലോക്ക് വൈസല്ലേ അമ്പലത്തിൽ ചുറ്റാവുള്ളൂ, ആൻറ്റി ക്ലോക്ക് വൈസ് പോകാൻ പാടില്ലല്ലോ.
അതെ,
പൂജാരിക്കോ മറ്റുള്ളവർക്കോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് പോകാം, നമ്മൾ പോകാൻ പാടില്ല. ഒരു സാധനം കയ്യിൽ നിന്ന് വീണ് പോയാൽ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തരണമെന്ന് കഴിഞ്ഞാൽ അതിന് ചോദിക്കാനും പിടിക്കാനും ആളുണ്ടാവും. പക്ഷേ സ്വത്തോ മുതലോ ആരടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു ദണ്ണവുമില്ല.
അല്ല TG പറഞ്ഞു
ഇപ്പോൾ പലപ്പോഴും ഞാൻ പറയാം, തൃശ്ശൂർ പൂരം നിലനിൽക്കുന്നത് ഈ ബിസിനസ്സുകാരുടെ താല്പര്യം കൊണ്ടാണ്. അവരെങ്ങനെയെങ്കിലും ഇതിനൊരു സമാധാനം ഉണ്ടാക്കും. കാരണം ആന കൂടുതലും എൻ്റെ അറിവിൽ ക്രിസ്ത്യൻ ഉടമസ്ഥന്മാരുടെയാണ്. ഞാൻ ക്രിസ്ത്യാനിയായ ഒരു ആന ഉടമസ്ഥൻ, അങ്ങേർക്ക് 5 ആനയുണ്ട്. ഞാൻ ശേഖരൻ, കുട്ടിശങ്കരൻ, ഇതൊക്കെയാണ് പേര്. ഞാൻ ചോദിച്ചു, ഇതെന്താ ഇപ്പം നിങ്ങൾ ഉടമസ്ഥനായിട്ട്? പുള്ളി പറഞ്ഞല്ല, തോമാച്ചനെന്ന് പേരിട്ട് കഴിഞ്ഞാൽ ആനയ്ക്കൊരു ഗുമ്മുണ്ടോ?
അത് ഏതെങ്കിലും അമ്പലത്തിൽ കയറ്റുമോ?
അമ്പലത്തിൽ കയറ്റുമോ? കയറ്റില്ല. കാരണം ഈ മലയാളിയുടെ പേര് തോമാച്ചൻ എന്നാണ്.
അതെ അതെ.
തോമാച്ചൻ എന്ന് പറഞ്ഞ ആനയെ കൊണ്ട് കഴിഞ്ഞാൽ പറ്റില്ല.
അല്ലെ സെൻറ്റ് ജോർജ് എന്ന് പേരിടാൻ പറ്റുമോ ആനയ്ക്ക്?
അപ്പം പക്ഷേ ഈ ബിസിനസ് അവരുടെയാണ്. ഇതുപോലെയാണ് വെടിക്കെട്ടിൻ്റെ ബിസിനസ്. അതുകൂടാതെ തൃശ്ശൂരുള്ള സ്ഥിരം കുറ്റിച്ചാക്കു, ലോന, അന്തോണി ആൻഡ് സൺസ്, തട്ടിൽ കുഞ്ഞുവറീത് ആൻഡ് സൺസ്, അവർ പ്രാഞ്ചിയേട്ടന്മാരൊന്നുമല്ല, അവർ പഴയ സത്യസന്ധന്മാരായ ക്രിസ്ത്യാനികളാണ്.
കച്ചവടക്കാർ. അതെ അതെ. പ്രാഞ്ചിയേട്ടന്മാരും ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകുമെന്ന് പറഞ്ഞാൽ, പൗലോസ് സുറിയാനി ക്രിസ്ത്യാനി അന്ന് സത്യസന്ധന്മാർ നമ്പർ 1, രാജാ ഹരിശ്ചന്ദ്രൻ കഴിഞ്ഞാൽ ഇവരാണ്.
അതെ അതെ
അതുകൊണ്ട് അവർ തൊട്ടാൽ ഇത് അശുദ്ധമായി കഴിഞ്ഞാൽ അത് ശുദ്ധിയാകാൻ അവർ തൊട്ടാൽ മതി എന്നാണ്. അങ്ങനെയാണ് ആ ചൊല്ലുണ്ടാകുന്നത്. ഇപ്പോൾ തൃശ്ശൂരെ ക്രിസ്ത്യാനികൾ നല്ല ബിസിനസ്സുകാരാണ്, പക്ഷേ സത്യസന്ധന്മാരാണ്. ഈ പറഞ്ഞ തറവാടികളാണ് ഇവർ, വളരെ മാന്യന്മാരും തറവാടികളുമാണ്.
അതെ, മാന്യന്മാർ, വളരെ മാന്യന്മാരാണ്.
അപ്പോൾ ഇവരുടെ എല്ലാം ബിസിനസ് താല്പര്യങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അവർ തിരുവമ്പാടിയോടും പാറമേക്കാവിനോടും ദേവസ്വം ബോർഡിനും ഒക്കെ പറഞ്ഞ് അവർ എൻ്റെ പൊന്നിയേട്ട കഞ്ഞികൂടി മുട്ടിക്കരുത്, നിങ്ങളെല്ലാം കൂടെ കളഞ്ഞിട്ടുണ്ട്. കാരണം ശബരിമല പോലത്തെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ബിസിനസ്സാണ് തൃശ്ശൂർ പൂരം.
അതെ,
അതിന് അനുബന്ധിച്ചുള്ള കച്ചവടം എത്രയാണ്, കോടികളുടെ കച്ചവടമാണ് നടക്കുന്നത്. ആന, വെടിക്കെട്ട്, മറ്റ് അലങ്കാരങ്ങൾ, ട്യൂബ് ലൈറ്റ്, അത് എത്ര പേരുടെ ഉപജീവനം, ഇതെല്ലാം കൂടെ മുട്ടിപ്പോകും. ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനും വിവരമില്ല ഇതേപ്പറ്റിയൊന്നും. അങ്ങേർക്ക് തൃശ്ശൂർ പൂരം എന്താണെന്ന് പോലും അറിയാൻ പറ്റുമോ? ആൾക്കൂട്ടത്തിൽ നിന്നിങ്ങനെ കണ്ടു കാണും പൊട്ടനെ പോലെ.
Kerala ത്തിലെ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രഭൂമി ദേവസ്വം സ്വത്തുവകകൾ അന്യാധീനപ്പെട്ടതിനും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ ക്ഷയിക്കുന്നതിനും ഒരു പ്രധാനപ്പെട്ട കാരണം ഹിന്ദുക്കൾ തന്നെയാണ് എന്നാണ് TG പറഞ്ഞു വെച്ചത്.
അതെ,
ശരിയാണോ അത്?
ഞാൻ പറഞ്ഞതല്ല. 1984 ശങ്കരൻ നായർ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷന് 83-ൽ വെച്ചു, 84-ൽ ശങ്കരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു.
റിപ്പോർട്ട് കൊടുത്തു.
ഈ ശങ്കരൻ നായർ ഇത് എഴുതിയിട്ടുണ്ട്. 1830 മുതൽ 1930 വരെയുള്ള 100 വർഷത്തിനിടയ്ക്ക് 12,000 ക്ഷേത്രങ്ങൾ കാണാതെ പോയിട്ടുണ്ട് KERALA ത്തിൽ, കാണാതെ പോയിട്ടുണ്ട്. ശങ്കരൻ നായർ അടിവരയിട്ട് എഴുതുന്നു, ഇത് ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിന് ശേഷമാണെന്ന് ഓർക്കണം.
അതെ
1830 എന്ന് പറയുമ്പോൾ ടിപ്പു സുൽത്താൻ ഒന്നും ചെയ്തില്ല, ഹൈദരാലി ഒന്നും ചെയ്തില്ല, മുഗളന്മാർ ചെയ്തില്ല, പോർച്ചുഗീസുകാർ ചെയ്തില്ല, ആരും ഒന്നും ചെയ്യാതെ 12,000 ക്ഷേത്രങ്ങളുടെ കുറവ് വന്നു. ക്ഷേത്ര സെൻസസ് 1930-ലാണ്, 20-ലോ 30-ലോ മറ്റാണ് എടുക്കുന്നത്. അതിനുശേഷം ക്ഷേത്ര സെൻസസ് എടുത്തിട്ടില്ല. ഇനി അഥവാ എടുത്തെങ്കിൽ തന്നെ അത് പുറത്ത് വിട്ടിട്ടില്ല. കാരണം ഇടയ്ക്ക് നളിനി നെറ്റോ ഇലക്ഷൻ കമ്മീഷനായിരുന്നപ്പോൾ ക്ഷേത്രങ്ങളുടെ സെൻസസ് എടുത്തു. പള്ളിയുടെ സെൻസസ് എടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവർ ഓടിച്ചു നളിനി നെറ്റോയെ, വണ്ടിയിൽ നിന്നിറങ്ങാൻ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, ഞാൻ വെറുതെ എണ്ണമെടുക്കാൻ പുറത്ത് നിന്നിട്ട് കോമ്പൗണ്ടിൽ ഒരു പള്ളിയാണോ രണ്ട് പള്ളിയാണോ ഇത് നോക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
അതെ,
ക്രിസ്ത്യാനികൾ ഓടിച്ചു അവരെ. അപ്പോൾ ആ സെൻസസ് നടന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഹിന്ദു ക്ഷേത്രങ്ങളിൽ സെൻസസ് നടന്ന റെക്കോർഡുണ്ട്. അത് വെച്ചിട്ട് ശങ്കരൻ നായർ, KP Sankaran Nair
അതായത് ടിപ്പുവിനേക്കാൾ വലിയ ക്ഷേത്രധ്വംസകർ ഹിന്ദുക്കൾ തന്നെയാണ്.
ആ വിഴുങ്ങിക്കളയും. ധ്വംസനം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ട്.
അതെ, അമ്പലം വിഴുങ്ങികൾ,
അമ്പലം വിഴുങ്ങികൾ തരക്കേടില്ലാതെ അമ്പലം വിഴുങ്ങി.
അമ്പലം വിഴുങ്ങികളായ ഹിന്ദുക്കൾ, അവരാണ് ഏറ്റവും വലിയ ക്ഷതമേൽപ്പിച്ചിട്ടുള്ളത്. ഏതായാലും തൃശ്ശൂർ ഇപ്പോൾ വിവാദം കത്തി നിൽക്കുകയാണ്. TN Prathapan സത്യഗ്രഹം നടത്തിക്കഴിഞ്ഞു. ഇനി ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം P ബാലചന്ദ്രനെ കൊണ്ടുവന്നതുപോലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു മിശിക വന്ന് വടക്കുന്നാഥനെയും തൃശ്ശൂർ പൂരത്തെയും കാത്തുരക്ഷിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയാവുന്ന ഒരു കാഴ്ച നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും.
അല്ല, ഇത് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ചർച്ച ഫൈനലൈസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ടൊന്നും വലുതായിട്ട് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. ഇത് മിക്കവാറും ഇതിൻ്റെ പുറകിൽ ഈ ബിസിനസ്സുകാർ അവർ അച്ചാ പോറ്റി പറഞ്ഞിട്ട്, കാരണം അവർക്ക് ഈ വരുമാനം പോവുകയല്ലേ എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളായിക്കോട്ടെ മുസ്ലിങ്ങളായിക്കോട്ടെ തൃശ്ശൂർ വടക്കുന്നാഥനോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഇടപെടും. അതെ, ഉണ്ട്.
നമ്മൾ മതവും സംഗതിയും എന്തൊക്കെ പഠിപ്പിക്കുന്നൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ നേരെ മുമ്പിൽ ഒരു പള്ളിയോ ക്ഷേത്രമോ ഉണ്ടെങ്കിൽ അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് അറിയാതെ നമുക്ക് വരും സ്വാഭാവികമായിട്ട് അറ്റാച്ച്മെൻറ്റ്.
വൈകാരികമായ അടുപ്പം ഒന്നുമല്ല, അതിനപ്പുറത്ത് സ്വാഭാവികമായി ഉണ്ടാവും. ഒരു ജൈവ പ്രക്രിയയാണത്.
അതെ, ഇതൊക്കെ ഇതിനകത്തൊരു ഘടകമാണ്. അതുകൊണ്ട് അവരാരെങ്കിലും ഇടപെട്ടിട്ട് ഈ പ്രശ്നം തീർക്കും. പക്ഷേ അവർ പേരെടുക്കാനൊന്നും വരില്ല. അവർക്ക് പേര് വേണ്ട, അവർക്ക് ബിസിനസ് മതി. അവരുടെ ഫോട്ടോയും TV-യിൽ വരണ്ട. അതുകൊണ്ട് അവർ അതിനൊന്നും അവർ അപ്പം അവർ ഇത് ശരിയാക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഏതായാലും തൃശ്ശൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് തൃശ്ശൂരിലെ ക്ഷേത്രാചാരങ്ങളും തൃശ്ശൂർ പൂരവും എന്താണെന്ന് വൈകാതെ വടക്കുംനാഥൻ തന്നെ മനസ്സിലാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.